മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കൂടുതൽ കൃപയോടും അഭിഷേകത്തോടും കൂടി നമുക്ക് ഈ നോമ്പ് അനുഷ്ഠിക്കാൻ ഈശോ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരു പടി കൂടി വളരുവാനുള്ള ഒരു അവസരമാണ്. നമുക്കിന്ന് എങ്ങനെ കുറെ കൂടി സ്നേഹപൂർവ്വം നോമ്പിലേക്ക് പ്രവേശിക്കാം. സ്നേഹപൂർവ്വം. ഇന്നത്തെ നമ്മുടെ വിഷയം ഇതാണ്, ബലി, ബലിയാത്മാക്കൾ, ബലിയാത്മാക്കൾ. നമുക്ക് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം വായിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ആരംഭിക്കാം. റോമർ എട്ട് പതിമൂന്ന്. ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. ഞാനൊന്നുകൂടെ വായിക്കാം. ഈ വചനം നമുക്കൊന്ന് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. നമുക്കറിയാം, നമ്മളെല്ലാം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നമുക്കെല്ലാവരുടെയും ആഗ്രഹമാണ് നന്നായിട്ട് ജീവിക്കണം. വെറുതെ ജീവിച്ചാൽ പോരാ, നല്ല അടിപൊളിയായിട്ട് ജീവിക്കണം, എരിപൊരിയായിട്ട് ജീവിക്കണം, നല്ല സന്തോഷത്തോടെ ജീവിക്കണം, സമാധാനത്തോടെ ജീവിക്കണം, നല്ല വൈബ്രൻ്റായിട്ട് ജീവിക്കണം എന്നെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട്. വളരെ എനർജിയുള്ള ആളുകളെ നമുക്കിഷ്ടമാണ്. കാരണം അവരുടെ ജീവിതം കണ്ടുപോ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമ്മിലേക്ക് തന്നെ റേഡിയേറ്റ് ചെയ്യും. ഇതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, ജീവൻ, ജീവനുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ നെട്ടോട്ടമെല്ലാം, ഈ മരുന്നായ മരുന്നെല്ലാം വാങ്ങിച്ച് കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അടുക്കളത്തോട്ടം വെച്ച് പിടിപ്പിക്കുന്നത് എന്തിനാണ്? ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ജൈവ ജൈവ ജൈവവളത്തിന് വേണ്ടി പോകുന്ന ജൈവവൃക്ഷം, ജൈവഫലങ്ങൾ എല്ലാം ഈ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. മോർണിംഗ് വാക്ക് എന്തിനാണ്? ഈവനിങ് വാക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ചിരിക്കൂട്ടായ്മകൾ എന്തിനാണ്? എന്തിനാണ് ഏറെ ധ്യാന കേന്ദ്രങ്ങൾ പോലും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പങ്കപ്പാടിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ളതാണ്. ഇപ്പം എല്ലാ മനുഷ്യൻ്റെ ആഗ്രഹമാണ് ജീവിക്കുക. പക്ഷെ ബൈബിൾ പറയുകയാണ്, നമ്മൾ ജീവിക്കാൻ ഒരു വഴിയുണ്ട്, ജീവിക്കാൻ ഒരു വഴിയുണ്ട്. ജഡത്തിൻ്റെ പ്രവൃത്തികളെ ആത്മാവിനാൽ നിഹനിച്ചാൽ നിങ്ങൾ ജീവിക്കും. എന്ന് വെച്ചാൽ you should kill the inclinations of your body with the inspirations of the Holy Spirit. ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾ കൊണ്ട് ഈ ജഡത്തിൻ്റെ വ്യാപാരങ്ങളെയൊക്കെ ഇങ്ങോട്ട് നിഹനിച്ചാൽ, കൊന്നാൽ പ്രിയപ്പെട്ടവർ, നമ്മൾ ജീവിക്കും. ഇതാണ് ബൈബിൾ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഇച്ചിരി ഗഹനമായിട്ട് തോന്നിയേക്കാം, ഒരു പക്ഷേ ഇത് പറ്റുമോ എന്ന് തോന്നിയേക്കാം, അല്പം ഭാരമുള്ളതായിട്ട് തോന്നിയേക്കാം. അതൊക്കെ പിശാച് തോന്നിപ്പിക്കുന്നതാണ്. കാര്യം നിസ്സാരമാണ്. അത് പറഞ്ഞുതരാം അതിനെങ്ങനെ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ജീവിച്ച് കാണിച്ച ചില ആൾക്കാരുണ്ട്. അവരുടെ പേരാണ് ഈ ബലിയാത്മാക്കൾ. ആരാണ് ഈ ബലിയാത്മാക്കൾ? നമ്മൾ വിചാരിക്കരുത് എന്നും ചോര ഒലിപ്പിച്ചുകൊണ്ട് നടക്കുന്നവരാണ് ഈ ബലിയാത്മാക്കൾ. എന്നും അടിച്ച് മുളരിഞ്ഞാണവും ചുറ്റി എന്നും ചാട്ടോണ്ട് അടിച്ച് നടക്കുന്ന, മുൾക്കിരീടം കൊണ്ട് നടക്കുന്ന, പഞ്ചക്ഷതമേൽക്കുന്ന അവരൊന്നുമല്ല ഈ ബലിയാത്മാ. അവർ ബലിയാത്മാക്കളാണ്. പക്ഷേ നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമുക്ക് ബലിയാത്മാക്കളാകാൻ പറ്റും. എന്താണതിൻ്റെ രീതി? ഇതൊരു വലിയ ഇതൊരു വലിയ ജോലിയല്ല എന്ന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യം നിസ്സാരമാണ്. എന്താണിത്? അതായത് ഈ വിശുദ്ധരെല്ലാം ഈശോയോട് ഐക്യപ്പെട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇതാണ് ബലിയാത്മാക്കൾ. ഈശോയോട് ഐക്യപ്പെട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ സഹനവും പ്രാർത്ഥനയും മാത്രമല്ല, അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉണ്ടായിട്ടുള്ള രോഗവും പ്രാർത്ഥനയും മാത്രമല്ല, അവരുടെ ജീവിതത്തിലെ ഓരോ ദിവസത്തിലെ ദൈനംദിന കാര്യങ്ങൾ പോലും ഈശോയോട് ഐക്യപ്പെട്ട് ചെയ്തു. ഉദാഹരണത്തിന് ഒരു മുറിയടിക്കുക, അല്ലെങ്കിൽ ഒരു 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 ഗ്ലാസ് വെള്ളം കൊണ്ടുപോയി മേശപ്പുറത്ത് വെക്കുക, അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരു വസ്ത്രം തേക്കുക, അതുമല്ലെങ്കിൽ ഒരു ചപ്പെടുത്ത് കൊണ്ടുപോയി വെളിയിൽ കൊണ്ടുപോയി കളയുക. ഇതെല്ലാം ഈശോയോടുള്ള സ്നേഹത്തിൽ ഐക്യപ്പെട്ട് അവർ ചെയ്തു. പേരാണ് ഈ ആത്മാക്കൾ ഈശോയോടുള്ള ഐക്യത്തെ പ്രതി ഇത് ചെയ്തപ്പോൾ സഭ അവരെ വിളിച്ചു ബലിയാത്മാക്കൾ. ബലിയാത്മാക്കൾ. ഇതാണ് ബലിജീവിതമെന്ന് പറയുക. ഞാനൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വിശുദ്ധ ഡൊമിനിക് ഒരു കൊച്ചു വിശുദ്ധനാണ്. ഒരിക്കൽ ഒരു ഡ്രൈവർ ആ ദൈവനിഷേധം തന്നെ വായെടുത്ത് ദൈവത്തെ അങ്ങ് പള്ളു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പഴി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡൊമിനിക്ക് അടുത്ത് നിന്നിട്ട് എന്തോ പിറുപിറുത്തുകൊണ്ടിരിക്കുക. കൂട്ടുകാരൻ ചോദിച്ചു, നീ എന്താ പിറുപിറുക്കുന്നത്, നീ സപ്പോർട്ട് കൊടുക്കുകയാണോ പുള്ളിക്ക്? അപ്പോൾ ഡൊമിനിക്ക് പറയുകയാണ്, ഞാൻ സപ്പോർട്ട് കൊടുത്തതല്ല, ദൈവം എത്ര സ്നേഹമാണ്, ദൈവം എത്ര കരുണയുള്ളവനാ, എൻ്റെ ഈശോ എന്തുമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു. ഇത് ഈ ഈ ഡൊമിനിക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഡൊമിനിക്ക് പറഞ്ഞു, അവൻ്റെ ദൈവനിഷേധത്തിന് ഈശോയുടെ മനസ്സ് വേദനിക്കാതിരിക്കാൻ എൻ്റെ ഒരു കുഞ്ഞു സമ്മാനമാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ പേരാണ് ബലിയാത്മാക്കൾ. വിശുദ്ധ ഫൗസ്റ്റീന അമ്മയ്ക്ക് ഈ ഉരുളക്കിഴങ്ങ് ഊറ്റുക എന്ന് പറയുന്നത് വലിയ വിഷയമായിരുന്നു. വിശുദ്ധ ഫൗസ്റ്റീന അമ്മ ഉരുളക്കിഴങ്ങ് എപ്പോഴൊക്കെ ഊറ്റിയാലും മൂന്നാലെണ്ണം തെറിച്ചു പോകും. അതുകൊണ്ടിത് പേടിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈശോടുള്ള സ്നേഹത്തെ പ്രതി ഒരു ദിവസം അധികാരികളുടെ നിർബന്ധത്തിന് വഴങ്ങി അനുസരണത്തോടുകൂടി അത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഫൗസ്റ്റീന അമ്മ അതിൻ്റെ പാത്രം മാറ്റുമ്പോൾ കാണുന്നത് പനിനീർ പൂക്കളാണ്, റോസാപ്പൂക്കൾ കിടക്കുന്നതായിട്ട്. ഈശോ പറഞ്ഞത്രേ, നിൻ്റെ ഈ ത്യാഗപൂർവമായ പ്രവൃത്തി, ഈ നിസ്സാര പ്രവൃത്തി നീ സ്നേഹത്തോടെ ചെയ്തപ്പോൾ എനിക്കിത് പൂക്കൾ പോലായെന്ന് പറഞ്ഞു. അതായത് ചെറിയ കാര്യങ്ങൾ സ്നേഹത്തോടെ ചെയ്യുന്നതാണ് ബലിയാത്മാക്കൾ.
എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അതിലൊരു ഓട്ടോറിക്ഷ തൊഴിലാളി, അദ്ദേഹം ഒരു ധ്യാനമൊക്കെ കൂടി തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര തീക്ഷ്ണത, എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, എരിപൊരിയുന്ന ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നൊരാഗ്രഹം. പക്ഷേ ആകെപ്പാടുള്ള വരുമാന മാർഗ്ഗമാണ് ഈ ഓട്ടോറിക്ഷ, പോകാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാമോ? ആ ഓട്ടോറിക്ഷയിൽ അദ്ദേഹം ദൈവത്തിൻ്റെ വചനം ഘടിപ്പിച്ചു, കുറേ വചനങ്ങൾ എഴുതി പിടിപ്പിച്ചു, നല്ല ഭക്തിഗാനങ്ങൾ ഇടാൻ തുടങ്ങി. എന്നിട്ട് ഒരു ഓട്ടോ റിക്ഷ, ഈ ഓട്ടോറിക്ഷയിൽ യാത്രക്കാരാരെങ്കിലും കയറുമ്പോൾ അദ്ദേഹം അവർക്ക് വേണ്ടി നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ചുരുക്കം പറഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ ഒരു ചെറിയ കപ്പേളയായി മാറി, സഞ്ചരിക്കുന്ന കപ്പേള. ഇതാണ് ബലിയാത്മാക്കൾ. നമ്മളായിരിക്കുന്നിടത്ത് കൃപയായി മാറുക. ഡൽഹിയിലുള്ളൊരു നേഴ്സ് ഈ ഒരു ധ്യാനമൊക്കെ കൂടി കഴിഞ്ഞപ്പോഴത്തേന് ഈ ബലിയാത്മാവായി കാണുന്ന എല്ലാ രോഗികളിലേക്കും ഈശോയെ കാണാൻ തുടങ്ങി. പിന്നീട് ഒരു പരിഭവമില്ല, എല്ലാവരും സ്നേഹത്തോട് ശുശ്രൂഷിക്കാൻ തുടങ്ങി. ഓടി നടന്ന് ശുശ്രൂഷിക്കുക, എൻ്റെ ഈശോ എൻ്റെ ഈശോ എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മുടെ നേഴ്സുമാരെയൊക്കെ ദൈവം കേരളത്തിൽ നിന്ന് ഇത്രയേറെ നേഴ്സുമാരെയൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും അതിർത്തികളോളം അയച്ചിരിക്കുന്നത് ഈ ബലിയാത്മാക്കളാകാനല്ലേ? പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്ത് ഈ കൃപയോട് ഈ വചനമൊക്കെ കേൾക്കുന്നവർക്കൊക്കെ ഇങ്ങനെ നമ്മളായിരിക്കുന്നിടത്ത് ബലിയാത്മാവാകാനുള്ളൊരു വിളി. ഒരിക്കൽ ഒരു വികാരി അച്ഛൻ്റെ ഒരു സ്ഥലത്ത് ചെന്നു. ആ സ്ഥലത്ത് ചെന്നപ്പോഴത്തേന് വികാരി അച്ഛന് മനസ്സിലായി, ഇവിടുത്തെ ഈ തോട്ടം വിള കൃഷിക്കാരെല്ലാം കൂടെ മദ്യപാനത്തിലും ലഹരിക്കും അടിപ്പെട്ട് വല്ലാത്ത അവസ്ഥയിൽ ഇവരെ എങ്ങനെ നന്നാക്കാൻ പറ്റും? അച്ഛനൊരു ഉപദേശം കൊടുത്തു, നിങ്ങൾ റബ്ബർ വെട്ടുമ്പോൾ ഒരു കാര്യം ചെയ്യാമോ? ഒരു റബ്ബർ വെട്ടുമ്പോൾ ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാമോ എന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് പേരൊക്കെ സമ്മതിച്ചു. പ്രിയപ്പെട്ടവരെ, ചുരുക്കം പറയാമല്ലോ, റബ്ബർ വെട്ടുമ്പോൾ ഒരു നന്മ നിറഞ്ഞ മറിയുമ്പോൾ ഒരു റബ്ബറിന് വെച്ച് മുന്നൂറ് മരം വെട്ടുന്നവർ മുന്നൂറ് നന്മ നിറഞ്ഞ മറിയുമ്പോൾ ഒരു ദിവസം ചൊല്ലാൻ തുടങ്ങി. ഒരു മാസം കൊണ്ട് അവരുടെ ആംബിയൻസ് അങ്ങ് മാറി. പ്രിയപ്പെട്ടവരെ, അത് അവരുടെ മനസ്സിനെ മാറ്റി, അവരുടെ കുടുംബത്തിൻ്റെ താളം മാറ്റി, അവരുടെ ഇടവകയ്ക്ക് ആത്മീയ ഉണർവുണ്ടാക്കി. ഇതാണ് ബലിയാത്മാക്കൾ. നമ്മളായിരിക്കുന്നിടത്ത് ഈശോട് ഐക്യപ്പെട്ട് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ ചെയ്യുക. ഇതല്ലേ യഥാർത്ഥത്തിൽ നല്ല നോമ്പ്. അങ്ങനെ നല്ല നോമ്പ് നിങ്ങൾക്കും എനിക്കും ഉണ്ടാകട്ടെ. Praise Lord. ആമേൻ.